ഹലോ ഗായ്സ്, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വല്ലാത്തൊരു ദിവസം തന്നെയാണ്. എന്നെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? സുഖമല്ല കേട്ടോ, പനിയാന്ന്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് മേല് കഴുകിയിട്ട് വരാം. തല കുളിക്കുന്നില്ല. തല കുളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്താവും, തണുപ്പ് കൂടുതലാവും. അതുകൊണ്ട് മേല് മാത്രമേ കഴുകിയിട്ടുള്ളൂ. അങ്ങനെ മേല് കഴുകി ഇറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഗ്ലാസ് ചായ ആവാന്ന്. വല്ലാത്തൊരു ക്ഷീണം പോലെ തോന്നിയത് കൊണ്ട് ഒരു ഗ്ലാസ് ചായ കാച്ചാൻ വേണ്ടി പോവാണ്. വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇന്നെന്തായിട്ടുണ്ട്, ഡൗൺ ആയിട്ടുണ്ട്. അങ്ങനെ ഞാനെന്താക്കി, ചായ കാച്ചാനുള്ള പുറപ്പാടിലേക്ക് പോയി. നല്ല പാൽ ചായ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നല്ല ചായപ്പൊടിയും പഞ്ചസാരയെല്ലാം ഇട്ട് എൻ്റെതായ രീതിയിൽ ഒരു ചായ കാച്ചി എടുക്കുകയാണ്. പനിയാണെങ്കിലും എൻ്റെ ഷോയ്ക്കൊരു കുറവില്ല കേട്ടോ. ചായ കാച്ചുമ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാനെന്താക്കി, പാല് തളിച്ചപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത പഞ്ചസാരയിലേക്ക് ചായപ്പൊടിയിലേക്കോ എന്താക്കി അതങ്ങ് ഒഴിച്ചു കൊടുത്ത് നല്ല പാൽ ചായ സെറ്റാക്കി എടുത്ത് അതിളക്കി മധുരം മതിയോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ സെറ്റാണ്. എൻ്റെ ഒരളവുള്ള മധുരവും കാര്യങ്ങളൊക്കെ. ഇതാ എൻ്റെ ചായ റെഡി. ചായക്ക് ഇന്ന് കഴിക്കാനുള്ളത് ബന്നും കറുമുറുമായിരുന്നു. പിന്നെ അനാറുണ്ടായിരുന്നു. പിന്നെ ബന്ന് കഴിക്കാൻ കാരണം വെച്ചാൽ പനിയായത് കൊണ്ടാണ്. വേറെ ഒന്നും വേണ്ട, വായിക്കൊന്നും വേണ്ടാന്ന് വേണ്ടാത്തതുപോലെ തോന്നിയത് കൊണ്ട് ബന്ന് കഴിക്കുന്നു കേട്ടോ. ബന്ന് ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ബന്ന് കഴിക്കാൻ പെട്ടെന്ന് കഴിയല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ കറുമുറു കഴിക്കാൻ തുടങ്ങിയേ. നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കർ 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 സൗണ്ട് ഉണ്ടാക്കിയിട്ട് കറുമുറു കഴിച്ചു. നെക്സ്റ്റ് നമ്മൾ കടക്കുന്നത് അനാറിലേക്കാണ്. അപ്പോൾ അനാറ് ഞാൻ കഴിക്കുകയാണ്. അനാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ കഴിക്കലുണ്ടായിരുന്നു. അപ്പോൾ വലുതായപ്പോൾ അങ്ങനെ കഴിക്കലൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കും തലക്കെല്ലാം കഴിക്കലുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, അനാറും കഴിച്ച് ഒരു ചായയും കുടിച്ചപ്പോൾ വല്ലാത്തൊരാശ്വാസം കേട്ടോ. തൊണ്ടയ്ക്കെല്ലാം കുറച്ചുകൂടെ സൗണ്ടെല്ലാം പൊന്തിയ പോലെ തോന്നി. പിന്നെ ഇതാ കിടക്കനെ ഇങ്ങനെ മാടി വിളിക്കുകയാണ്, വാ കിടക്ക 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 എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി കിടന്ന്. ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.